Hello, welcome back to HasRi's vlog. അപ്പൊ ഇപ്പൊ നമ്മ എങ്ങോട്ടാ പോണേ?
നമ്മൾ ഇത്താടെ വീട്ടിക്ക്, അതായത് നാളെ രാവിലെ ഇത്ത പോവാണ് ഖത്തർക്ക്.
അതെ
അപ്പൊ അവളെ കൊണ്ടുവിടണം. അതായത് ഏർലി മോർണിംഗ് ആണ് പോകുന്നത്. ഇന്ന് രാത്രി ഞങ്ങള് ഇന്ന് അവിടെയാണ് താമസിക്കുന്നത് അല്ലേ?
അതെ. അപ്പൊ ആം, ബാക്കിയുള്ള ഇത്തമാരൊക്കെ ഇപ്പൊ അവിടെ വന്ന് പോയിന്ന് തോന്നുന്നുണ്ട്, വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആ, ഒരു സ്കൂള് കുട്ടികൾക്കൊക്കെ സ്കൂൾ ഉണ്ടായോണ്ട് അവർക്ക് നാളെ വരാൻ പറ്റൂല.
ആ നാളെ.
അപ്പൊ ഇന്ന് വന്ന് എല്ലാവരും യാത്ര പറഞ്ഞു.
അപ്പൊ ഞങ്ങ ഇച്ച ഷോപ്പ് കഴിഞ്ഞ് വരണായിരുന്നു. അപ്പൊ ഷോപ്പ് കഴിഞ്ഞ് വന്നു. അപ്പൊ ഞങ്ങ പോണ്. പിന്നെ അവിടെ ആയിരിക്കും ഞങ്ങളെ സ്റ്റേ ഒക്കെ അവിടെ ആയിരിക്കും.
അതെ,
ഇനി നാളെ കാലത്തിന് പോണ വിശേഷങ്ങളും എയർപോർട്ടിൽ പോണം. ഞാൻ പിന്നെ കാലിക്കറ്റ് എയർപോർട്ടിൽ ഞാൻ ഇതുവരെയും പോയിട്ടില്ല. എന്റെ ഫസ്റ്റ് ടൈമാണ്. ഞാനപ്പോ ഉള്ളിലൊന്നും പോകാൻ അങ്ങനല്ല, എയർപോർട്ട് കണ്ടിട്ടില്ല.
അല്ല ആദ്യമായിട്ടാണ് കാണുന്നത്.
ഉം, അപ്പോ എയർപോർട്ട് ഞാൻ കാണണം, എനിക്ക് കാണണം. അപ്പൊ ഇനി നാളത്തെ വിശേഷങ്ങളൊക്കെ അതായിരിക്കും. അപ്പൊ നാളെ ഇനി കാലത്ത് എണീറ്റ് പോണ വിശേഷങ്ങളൊക്കെ ആയിരിക്കും. പൊന്നുവിനെ നന്നായിട്ട് മിസ് ചെയ്യും. കാരണം പൊന്നു ഇപ്പൊ ഓൾറെഡി ഇപ്പൊ നമ്മളായിട്ട് നന്നായിട്ട് ആക്റ്റീവായി.
വരുന്ന ഒരു ടൈമായിരുന്നു.
അതെ, ഉം, അങ്ങനത്തെ ഒരു ടൈമായിരുന്നു.
അല്ല, അതുകൊണ്ട് തന്നെ ആയിരിക്കും അളിയനെ മിസ് ചെയ്ത് പെട്ടെന്ന് കൊണ്ടുപോകണം. അതുകൊണ്ടായിരിക്കും ഞമ്മക്ക് ഇത്രയും കൊണ്ട് അളിയന് അതിലേറെ ഉണ്ടാവില്ല.
അതെ, ആ, ആ അതുണ്ടാവും. അപ്പൊ അ- അതുകൊണ്ടായിരിക്കും ഇപ്പൊ പെട്ടെന്ന് അവര് പോണത്. മിസ് ചെയ്യും, എന്തായാലും മിസ് ചെയ്യും. പിന്നെ ഇടക്കിടക്ക് ഇത്ത ഇത്ത അതെ ഞാനുള്ളപ്പോഴാണ് ഇങ്ങോട്ട് വന്ന് നിക്കണത്. ആ, ഞാൻ ആം, പോകുമ്പോ ഞാൻ പ- പോകുമ്പോ ഇത്ത പറയും വേഗം വരാൻ പറയും. അപ്പൊ പിന്നെ അങ്ങനെ ഞാനും വരും. അങ്ങനെ ഈ ഇത്തനായിട്ടാണ് ഞാൻ കൂടുതൽ നിന്നിട്ടുള്ളത്. അപ്പോ ആ അവരെ മിസ് ചെയ്യും. പിന്നെ അവര് കുറച്ച് ദിവസം കഴിഞ്ഞാലൊക്കെ വരും അങ്ങനെ വിചാരിക്കാം. ഉം. അപ്പൊ അങ്ങനെ അപ്പൊ ആ അവര് പോണതും വ്ളോഗായിരിക്കും.
അപ്പൊ ഇന്നത്തെ വ്ളോഗ് അങ്ങനെയൊക്കെയാണ്. അതായത് ഇന്നത്തെയും നാളത്തെയും കൂടി മിക്സ് ആയിട്ടുള്ളൊരു വ്ളോഗ് ആയിരിക്കും.
ഇപ്പൊ നൈറ്റ് ഇപ്പൊ ഒരു പത്തരൊക്കെ കഴിഞ്ഞില്ലേ, അപ്- ആ അപ്പോഴാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ആ ഉത്തരായി.
അപ്പൊ ഇനി നാളത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ ഇനി വരാം. അപ്പോ എല്ലാവരും വീഡിയോ കാണുന്ന എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയതായിട്ട് കാണുന്നവര് ഉം, കൂടെ കൂടെ.
എല്ലാരോടും യാത്രയൊക്കെ പറഞ്ഞ് ഇത്തിയും പൊന്നും പോരാട്ടാ. ബേക്കറി യാത്ര ഉണ്ട് ഷോഫ് വച്ചിന പൊന്നൊരു ഹായെന്ന് ഞാൻ നേരത്തെ പറഞ്ഞ വച്ചിന.
പൊന്ന് നമ്മളെ കൂടെ വീട്ടിക്ക് വീട്ടിക്ക് പോരെന്ന് വിചാരിച്ചിട്ടുണ്ട്.
ഉം ആ പൊന്ന് വിചാരിച്ചാണ് കോടൂർക്ക് പോന്നിട്ടാ, നമ്മളെ വീട്ടിക്ക് പോന്ന് വിചാരിച്ചാണ്. പൊന്നെങ്ങോട്ടാ പോണ്ട്? കോടൂർക്കാ?
ഇന്റെ വേഗത്തിലാസിയ നമ്മൾ പോവുകയാണ് എയർപോർട്ടിലേക്ക് പോണ്. റെഡിയായി എല്ലാം സെറ്റായി ഇറങ്ങിയിട്ടുണ്ട്.
ഫോണ് കൊടുത്തിട്ടില്ല.
പൊന്നു പോവല്ലേ? ടാറ്റാ.
പൊന്ന് കോടൂർക്കാണെന്ന് വിശ്വസിച്ചിരിക്കട്ടാ.
ഞാന് ഞാനിപ്പോ കോഴിക്കോട് എയർപോർട്ട് കാണാനും എക്സൈറ്റഡ് ആണ്.
ആ
ഞാൻ ഇതുവരെ കണ്ടിട്ടുമില്ല, അപ്പൊ കാണണം.
തൂണ ഇതൊക്കെ
പിന്നെ അവിടെ എത്തിയിട്ട് കാണാം. ദേ അപ്പൊ ഞങ്ങ ഇറങ്ങിയിട്ടുണ്ട്. കാറിൽ കയറി ഇപ്പൊ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കാണ്. പൊന്നു അമ്മ പോവല്ലേ?
ഉറങ്ങിയ
ആ പൊന്നു ടാറ്റൊക്കെ പൊന്നു ആക്റ്റീവായിട്ട് തുടങ്ങുന്നുണ്ട് കേട്ടോ. പൊന്നൂനൊക്കെ ഉറക്കത്തിന്ന് എണീപ്പിച്ചതാണ്. അപ്പൊ ഇങ്ങനെ പോണ്. ഇനി എനിക്ക് ഞാൻ കോഴിക്കോട് എയർപോർട്ട് കണ്ടിട്ടില്ല, അപ്പൊ കാണണം, എക്സൈറ്റഡ് ആണ്.
ആ തൂണ ഇതൊക്കെ
ഇങ്ങനെ ഓരോന്ന് പറഞ്ഞോണ്ടിരിക്കുന്നുണ്ട്. ഞാൻ കറക്റ്റ് ആറരക്കെ ആയപ്പത്തിന് ഇറങ്ങി. ഇവിടെ പിത്താടെ വീടിന്റെ അവിടെ നിന്ന് ഒരു അരമണിക്കൂറുള്ളൂ. നമ്മളവിടെ നിന്നൊക്കെ പോകുമ്പോ
ഒരു ആ ഇതിന്റെ ഇത്താടെ വീടിന്റെ അവിടെ പകുതിയേ ഉള്ളൂ. പകുതി ദൂരാണ് ഇത്താന്റെ വീടിന്റെ അവിടെ.
ആ
അവിടെ വരുമ്പോ അത്യാവശ്യം പോരാനുണ്ട്.
അതെ. അങ്ങനെ കാലിക്കറ്റ് എയർപോർട്ടിന്റെ സൈഡ് എത്തി ഇല്ലേ? ഇത് എയർപോർട്ട് റോഡാ.
ആ ഇത് എയർപോർട്ട് നേരെ പോയ എയർപോർട്ട്.
ഓക്കേ, നല്ല സൺകിസ്
എന്താണ് എന്താ സൺ പറഞ്ഞിട്ട് സൈലന്റ് ആയി?
ഇല്ല
സൺസെറ്റ് ആണോ സൺറൈസ് ആണോ?
അല്ല, സൺകിസ് ഞാൻ എന്റെ മുഖത്തേക്ക് ഇങ്ങനെ വരുന്നില്ലേ, അതുകൊണ്ട് പറഞ്ഞാണ്. നല്ല റോഡല്ലേ?
ആരെ
പറഞ്ഞോ, അതൊക്കെ പാട്ടിടാനുള്ളതാ അല്ല? ഇത് ടീ കോഫി, ടീ കോഫിയാണ് ഇതൊക്കെ, ടീ കോഫിയാണ്.
ഇവിടെ എവിടെ ബാത്റൂം?
അവിടെ മേലെ കൊറേ ഹോട്ടലുണ്ടോ.
ഓ, ഇതാണ് ഞാൻ കണ്ടിട്ടുള്ളത്.
അങ്ങനെ ഞങ്ങൾ എയർപോർട്ടിന്റെ കവാടത്തിലെത്തിയിരിക്കുകയാണ് ഗൈസ്.
അതെ,
ഒരു വണ്ടി ഇങ്ങോട്ട് തലയിരിഞ്ഞിരുന്നു. നല്ല വണ്ടി അല്ലേ? ഏതുണ്ട്?
ഈ വെളുത്തൊക്കെ തുറന്നിട്ടില്ല.
സ്വിഫ്റ്റാണ്. സ്വിഫ്റ്റ് ചെയ്താണ് അതിനെ.
സ്വിഫ്റ്റാണ്. ഈ ഒരു വണ്ടി ആയിരിക്കും ആ വണ്ടി. ഹായ്, അങ്ങനെ എയർപോർട്ടിലെത്തി. ഇത്താക്ക് ടെൻഷൻ ഉണ്ടോ? ഇത്താക്ക് കുട്ടീനായിട്ട് കുട്ടീനായിട്ട് പോണേന് നല്ല ടെൻഷൻ ഉണ്ട് കേട്ടോ.
ഇവിടെ വരുമ്പോഴല്ലേ
ഇനി ആ പാർക്കിംഗ് ഒക്കെ എടുത്തിട്ടുണ്ട്. കുട്ടീനെ കരയോന്നൊക്കെ ഉള്ളൊരു ടെൻഷൻ ഉണ്ട്. ആളൊക്കെയാണ്, ഇപ്പൊ കുഴപ്പമൊന്നുമില്ല.
എനിക്ക് കുട്ടി എനിക്ക് കുട്ടി കരയാന്ന്, എനിക്ക് ഇത്ത കരയാന്നുള്ള ടെൻഷൻ.
കിടക്കണ്ടല്ലേ?
Leave me, baby. Don't wanna fall again. This just hurt me. Just think about it, think about it. But you hold me like you don't wanna break. I need some space. Just think about it, think about it. Maybe separate is better, better. I will love you till forever, forever. Baby, baby, when you need someone to cover you know whether no, I won't come back. You know my answer, my answer. No, I won't come back. You know my answer, my answer. No, I won't come back. You know my answer, my answer. No, I won't.
നല്ല ബ്ലോക്കാട്ടാ. പാർക്കിംഗ് ഇല്ലായിട്ട്.
ബോട്ടൊന്നും അതിനുള്ളിൽ എത്തിയിട്ടില്ല.
പോയിന്റ് ഫൈവ് എടുത്ത് സിമെന്റ് എയർപോർട്ട്.
പോവല്ലേ നമ്മ? ഗൈസ്, എല്ലാവർക്കും സർപ്രൈസ് ഉണ്ട്. ഞങ്ങളാണ് പോകുന്നത്. കാറിന്റെ ഡോർ ലഗേജ് ഒക്കെ എടുത്തിട്ട് ഇച്ച കാറിന്റെ ഡോർ അടച്ചിട്ടില്ലായിരുന്നു. അപ്പൊ ഞാൻ അത് അടക്കാൻ പോയതാണ്. അവരങ്ങോട്ട് നടന്നിട്ടുണ്ട്. പൊന്നോടെ
ഫസ്റ്റ് ലഗേജ് ഒക്കെ അങ്ങോട്ട് തൂക്കാൻ പറയില്ലേ ആദ്യം നമ്മങ്ങനെ പോണ.
പൊന്നു ഹായ്. പൊന്നു ചിരിക്ക. ഓരോ റെസ്ട്രിക്ഷൻസ് പറയണ്ട.
ഏ എന്ത് എന്നാ ഇത്തൊക്കെ ട്രോളി ഞാൻ മടീന്ന്. ഞാൻ ഒരാളെ ഏൽപ്പിച്ചിട്ടുണ്ടോ ദീസ?
ഇവിടെ എങ്ങനെ ഇത് ഇറങ്ങാത്ത സ്ഥലം.
എന്താ കുഞ്ഞോ കുഞ്ഞു ട്രോളിയിലൊക്കെ കേട്ടോ പോണ്ടേ.
ഞങ്ങള് ഖത്തറിൽ പോവാ. ഞാനും പൊട്ടിച്ചാ ഞാൻ പോന്നുട്ടോ.
ഇനി പോയിക്കോ. ആ എന്നെ അങ്ങോട്ട് വിളിക്കരുത്, അത്ര പറയാനുള്ളൂ.
എന്നെ വിളിക്കരുതേ. അപ്പൊ ഇൻഷാല്ല ഞാൻ പോയിട്ട് വരാട്ടോ.
അപ്പൊ അച്ഛനെ പോവാണ്.
കരയിട്ടോ.
ഞാനാ കോപ്പരേ, ഞാൻ മറ്റേ ഡാൻസ് കളിക്കാൻ പോണത്.
ആ
മണ്ടനും പോയി പൊട്ടനും പോയി ബോട്ടും കിട്ടിയായില്ല സാറേ.
ഇവിടെ ഇല്ലേ? ഞാൻ പറഞ്ഞാണില്ലേ പോവില്ല.
പേടിയുണ്ടാ? ഇല്ല, തീരെ പേടിയില്ല. എന്തിനാ ഇങ്ങനെ വിയർക്കണേ?
അത് ചൂടല്ലേ, പിന്നെ
ചൂടൊന്നല്ല ട്ടോ, നല്ല ടെൻഷൻ ഉണ്ട്. പാ നിങ്ങടെ തിരിച്ചു വരാം ഞങ്ങളപ്പോ. ഏ
You know just what you do, you do to me. Play my emotions like a pair of puppet strings. Did it ever occur to you my heart's more than a toy?
Club Sulaiman ഉണ്ട് കേട്ടോ അച്ഛനവിടെ.
ഉണ്ട് കേട്ടോ.
നമ്മൾ പോവാണ് ഗൈസ്.
ഇതൊക്കെ നല്ല ടെൻഷൻ ഉണ്ട് കേട്ടോ.
അതെ,
പൊന്നു ഇപ്പൊ ട്രോളിയിൽ ഇരിക്കണില്ല എന്നാണ് പറഞ്ഞത്.
ആ ഒരാളെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ മൂപ്പരും ഖത്തർക്ക് തന്നെയാണ്. മൂപ്പര് ഫുള്ള് ചെയ്തു കൊടുത്തോളാന്ന് പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ അവിടെ ചെന്നിട്ട് അളിയനെ വിളിച്ചു കൊടുത്തോളാന്ന് പറഞ്ഞു.
അതെ, ഒരാള്.
ഓൾറെഡി ഇത്താടിൽ നമ്മ മൂപ്പര് കേട്ടിട്ടുണ്ട് അളിയൻ.
ആ അതെ, ആ അല്ല, എന്നാലും ഒരാള് കൂടുള്ള ഒരു ധൈര്യമല്ലേ.
അവിടെ ചെന്നിട്ട് വിളിക്കാനേ ഉള്ള ഒരു സമാധാനമാണ്. ഉണ്ണി
ഉള്ളിലേക്ക് കയറാനുള്ള പരിപാടിയിലാട്ടെ. എത്താ പാസ്പോർട്ടും കാര്യങ്ങളും ചെക്ക് ചെയ്യുന്ന എൻട്രിയിലുള്ളത്.
Cruising down the highway, windows down low. Sunset paints the sky in a fiery glow. Mountains rise up, touching clouds above. Valleys.
മൂന്ന് പേർക്കുള്ള എൻട്രി എടുത്തിട്ടുണ്ട്. പിന്നെ ഇത്ത പോവോളെ നമുക്ക് സർപ്രൈസ് ചെയ്യിക്കല്ല, ആ സർപ്രൈസ് ചെയ്യിക്കാം.
ഒരു സർപ്രൈസ് ചെയ്യിക്കാം നമുക്ക്.
അപ്പൊ മൂന്ന് പേർക്കുള്ള എൻട്രി എടുത്തിട്ടുണ്ട്. നമുക്ക് ഉള്ളിലെത്തിയിട്ട്, അതായത് അവരിതിലാണ് കയറി, നമുക്ക് വേറെ എൻട്രി ആണ്. പില്ലർ നമ്പർ ട്വന്റി എയ്റ്റ് ആട്ടോ നമുക്ക് കയറാനുള്ളത്.
ട്വന്റി എയ്റ്റോ അവിടെ കേട്ടോ.
ട്വന്റി എയ്റ്റ്. ഏ എവിടെ?
ആള് കൊണ്ടുപോകണുണ്ട്. നമ്മളല്ലെങ്കിൽ
ആ ആ അതെത്താ ട്വന്റി സെവൻ ട്വന്റി എയ്റ്റ് ബാക്കിൽ. ഉമ്മിക്കും നല്ല വിഷമമുണ്ട് കേട്ടോ. ഉമ്മിയുടെ കണ്ണൊക്കെ നിറഞ്ഞ് അങ്ങ് എത്തിയിട്ടുണ്ട്.
ട്വന്റി എയ്റ്റ് എത്തി.
ഉമ്മിക്ക് പൊന്നൂനായിരിക്കും ഏറ്റവും കൂടുതൽ മിസ് ചെയ്യണേ.
അതെ പൊന്നു.
പൊന്നു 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 എന്ന് പറഞ്ഞ് നടക്കുന്ന ഒരാളാണ് ഉമ്മ. നമുക്ക് ഇതിലട കയറാനുള്ളത്. പൊന്നോടെ ബോർഡിംഗ് പാസിന്റെ ഭാഗത്താണല്ലോ. പൊന്നിതേ അവിടെ ബോർഡിംഗ് പാസിന്റെ അവിടെ ഉണ്ട് കേട്ടോ. ഇത്രയും പൊന്നും ബോർഡിംഗ് പാസ് എടുക്കാൻ പോയതാണ്. നമുക്ക് വിസിറ്റേഴ്സിന് അത്രക്കാണ് പോകാൻ പറ്റില്ല, ഇവിടുന്ന് സൂം ചെയ്തെടുക്കുന്നുള്ളു.
മോനെവിടെ
പിന്നെ അവിടെ ഇരിക്കാൻ പോയതാ.
ഇവിടെ ഇരിക്കണ്ട്.
ലഗേജ് യാത്ര കാണി
നമ്മ
ആളാവണം.
ആ ആ ഒരു പേഴ്സൺ എല്ലാം എടുത്തു കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഉം. ഉം, ഉം.
കുട്ടികളെ ലഗേജൊക്കെ എങ്ങനെ എടുത്തു കൊടുക്കാൻ പറ്റുമോ പേടിണ്ടായിരുന്നു. ഒരാൾ കൂടെ ഉള്ളപ്പോ കുഴപ്പമില്ല. ഒന്ന് കരയാണ്ടിരുന്നാ മതി.
ഉം. പൊന്ന് കരഞ്ഞാ ഫ്ലൈറ്റ് നിർത്തേണ്ടി വരും, അങ്ങനെ കരയും.
അറിയില്ലായിരിക്കും. നേരത്തോടെ എണീറ്റിട്ടുണ്ട്, അതുകൊണ്ട് ചിലപ്പോ ഉറങ്ങായിരിക്കും.
ഉം.
ഉറങ്ങണം എന്നുള്ളതുകൊണ്ടാണ് നമ്മ ഈ ടൈമിന് എടുത്തിരിക്കണത്.
ഉം.
കാരണം അളിയനിങ്ങനെ ചോദിച്ചെടുത്തതാണ് ഏത് ടൈമിനാ ഉറങ്ങാന്നൊക്കെ ചോദിച്ചിട്ട്. ഇവർക്ക് ഒമ്പത് മണിക്കാണ് ഫ്ലൈറ്റ്.
എയർ ഇന്ത്യ എക്സ്പ്രസ് ആട്ടോ ഫ്ലൈറ്റ്.
ഫ്ലൈറ്റ് ഇങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ, ഇങ്ങോട്ട് വരുന്നുണ്ട്. ഫ്ലൈറ്റ്
ആ ചെറുക്കം പോവൂലേ, ഓള് ഇങ്ങോട്ട് പോന്നിട്ട്
ഇല്ല പറഞ്ഞിട്ടുണ്ട്. ആണ് പോയിക്കോ. ഇല്ല പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ ആ ചെറുക്കനവിടെ
ദേ അവിടെ നിൽക്കുന്നു.
അതിലെ പോവുക.
ഒരു കുഴപ്പമില്ലല്ലേ?
എനിക്ക് പൊന്നിനോ
തൂക്കം കൂടുതലാണ്. ഇനി എന്താ കാട്ടേണ്ടത്?
തൂക്കം കൂടുതലാണ്.
ലഗേജ് കൂടുതലാ.
ആ, രണ്ടായിരം രണ്ടായിരം ഉറുപ്യ കെട്ടണം. ഓല് പറഞ്ഞു അടുത്ത് ഒഴിവാക്കാൻ പറഞ്ഞ്.
ഇവർക്ക് പറഞ്ഞൂടെ കുട്ടിയായിട്ട് ഇതിലിട്ടിട്ടില്ല.
ഞാൻ ഇരുപത്തഞ്ചുണ്ട്, ഇരുപതേ പോവുള്ളൂ. അഞ്ച് കിലോ കൂടുതലാ.
ഇതിലൊതിക്കിട്ടെന്നാ
ഹാൻഡ് ബാഗ് വേണ്ടാന്ന് പറഞ്ഞില്ലേ?
ആ, രണ്ട് ടിക്കറ്റിന് കുട്ടിക്ക് ഏഴേ പോവുള്ളൂ എന്നാണ്. അത് ഹാൻഡ് ബാഗായിട്ടേ പോവുള്ളൂ പറഞ്ഞു.
ഇനി എത്താ കാട്ടുക?
അല്ലിത്ത ഇത്താക്കെ ഹാൻഡ് ബാഗ് വേണ്ടാന്ന് പറഞ്ഞില്ലേ? ഇത്ത ഹാൻഡ് ലഗേജ് വേണ്ടാന്ന് പറഞ്ഞില്ലേ?
എന്നാ ഞാൻ നിർത്തി ഒഴിവാക്കുക.
എന്നാ അങ്ങോട്ട് കൊണ്ടുവരേണ്ടി വരും.
ഇതാണാവോ.
പായ ഒഴിവാക്കിക്കളാ. അല്ലെങ്കിൽ പിന്നെ ബാഗിക്ക് എന്റെ തുണികളെ വെച്ചാൽ മതി. അപ്പൊ ഒതുക്കുവോ?
ഇതീക്ക് വെച്ചാ മതി ഇത്ത.
ലഗേജ് ഇപ്പം അഞ്ച് കിലോ കൂടുതലാണ്. അപ്പം ഇനി വേറെ ബാഗിലേക്ക് ഈ സാധനങ്ങളൊക്കെ മാറ്റണം.
കുറച്ച് സാധനങ്ങളൊക്കെ ആ ബാഗിലേക്ക് ഇങ്ങനെ മാറ്റിയിട്ട് അവളിപ്പോൾ രണ്ടാമത് ലഗേജ് തൂക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. ഞാൻ അവിടെ പോയിട്ട് തൂക്കിയിട്ട് എന്താ അവസ്ഥ നോക്കണം.
ഓരോ കൗണ്ടർ.
അതുപോലെ തന്നെ ഇപ്പോൾ റാപ്പിംഗ് നിർബന്ധമില്ലാന്ന് തോന്നുന്നുണ്ട്. അവിടെ ഇപ്പോൾ എഴുതിയിട്ടുണ്ട് റാപ്പിംഗ് നിർബന്ധമില്ല, യാത്രക്കാർക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം റാപ്പിംഗ് ചെയ്താൽ മതി എന്ന് ഇവിടെ എഴുതിയിട്ടുണ്ട്. കൈജ കുട്ടിനെ മറന്നു പോണുട്ടാ, പൊന്നിനെ കൊണ്ടുപോകണില്ല.
ഓള് തൊഴിലടിച്ചടി
ആ ബേഗ്
അപ്പൊ വരും വരും വരും, തൂക്കം നോക്കിട്ട് തരോ.
ഇപ്പൊ തൂക്കം പാകായോ? പാകായോ?
ഇതാരാ? ഈ എന്താ യൂൻസ് പറഞ്ഞ ആളാ ആണോ?
സുനോട്.
ഒരു പ്രാവശ്യം ലഗേജ് കൂടുതലായിട്ട് സാധനങ്ങളൊക്കെ എടുത്ത് ഒഴിവാക്കി. രണ്ടാമത് തൂക്കിയപ്പോഴും കൂടുതലാട്ടാ. ഇനി അതിന് കുറച്ചുകൂടെ ഒഴിവാക്കണം സാധനം. മൂന്നാമത്തെ വെയിറ്റ് ആക്കലാണ്.
ഇല്ല, എടുക്കണം.
കറക്റ്റാ എടുക്കണോ? അത് പത്തൊക്കെ പോകും. ഹാൻഡ് ബാഗ് പ്രശ്നമൊന്നുമില്ല.
ഹാൻഡ് ബാഗ് ഇവര് രണ്ടാളെയും പോകും. ഇവ രണ്ടാളെ ഹാൻഡ് ബാഗ് ഇപ്പോഴും കൊടുത്തിട്ടില്ല.
ഇയാളുള്ളത് ഭയങ്കര ഉപകാരമായിട്ടാ, കാരണം എല്ലാ കാര്യങ്ങളും ചെയ്ത് കൊടുക്കുന്നുണ്ട്. വെയിറ്റിൻ്റെ കാര്യങ്ങളും എല്ലാം രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് ഇപ്പം ഇങ്ങനെ മാറ്റിയിടാ. കുഞ്ഞു എയർപോർട്ടിൽ തേരാ വര എടുക്കണം, ഇവരുടെ കഴിയൂലാന്ന് അങ്ങനെ ഒരു മൈൻഡിലാട്ടോ കുഞ്ഞു.
എല്ലാ സാധനങ്ങളും കൊണ്ട് നടക്കണം.
ആ
നല്ല ഇതാണ്.
ഷൂട്ട് എടുത്തിട്ടില്ല.
ഷൂ ബാഗിലുണ്ട്. ഉറക്കത്തിൽ എനിക്ക് കൊണ്ടുവന്നല്ലേ.
കഴിഞ്ഞു കേട്ടോ പൊന്നു രാറ്റ് വരുന്നട്ടാ. അവരെല്ലാം കഴിഞ്ഞ് പോവാണ്. ഒരു മൂന്ന് പ്രാവശ്യം കാണോ
ശരി.
ഫ്ലൈങ് കിസ് എന്നാ പൊന്നു.
കാറ്റെന്നെ കൊണ്ടിരിക്കണം.
പാക്ക് ചെയ്ത സാധനങ്ങളൊക്കെ തിരിച്ചെടുത്തപ്പോഴേ അവളൊരു മരുന്ന് ഇവിടെ ചാടിയിട്ടുണ്ട്. അതെടുക്കാൻ വീണ്ടും വരുന്നു.
തുള്ളി മരുന്ന്
ഇവിടെ പാക്ക് ചെയ്തപ്പോ ചാടിയാണ്.
അത് നമ്മൾ ഇവിടുന്ന് എടുത്തപ്പോ അതിന് വേണ്ടി പാല് കുറച്ച് കൊടുക്കണം.
തനാണോന്നറിയില്ല.
കൊറേ നേരം
ഇപ്പൊ തട്ടി തടഞ്ഞു പോകണ്ട, നേരെ കയറണം. ഇങ്ങനെ അവർ പോവുകയാണ് ഗൈസ്. ഒരാളും കൂടി കിട്ടിയിട്ടുണ്ട് കേട്ടോ ഖത്തർക്ക്. പൊന്നു ചാറ്റിനൊക്കെ അവ വരുന്നു.
ആൾക്ക് മനസ്സിലായിട്ടോ?
ഞങ്ങളേക്കൊക്കെ കുറച്ച് കൊടുത്താൽ മതി അല്ലേ?
അതിന് ചിലപ്പോ അവര് പൊന്നുവിന്റെ പോലത്തെ ടിക്കറ്റ് ആയിരിക്കും, ഏഴ് കിലോ ആയിരിക്കും.
അങ്ങനൊക്കെ എടുക്കൊക്കെ ചെയ്യും.
പൊന്നിന് ഇപ്പൊ ഏഴ് കിലോ അല്ലേ ഉള്ളൂ, അതുപോലത്തെ ടിക്കറ്റ് ആയിരിക്കും ചിലപ്പോ അവർക്ക്.
അത് ചോദിച്ചതും ഇല്ല, ഓല് പറഞ്ഞതും
ഇത്രയും സാധനം തിരിച്ചെടുത്തിട്ടാ, ഇത്രയും വെയിറ്റ് കൂടുതലായിരുന്നു. അപ്പൊ ഇത്രയും സാധനം പുറത്തെടുത്തിട്ടുണ്ട്, പെട്ടിന്റെ പുറത്തെടുത്ത് ആള് പോയി. എയർപോർട്ടിലേക്ക് തിരുമ്പാ വന്ന് അങ്ങനെ ഇത്താനൊക്കെ യാത്രയാക്കി തിരിച്ചു പോകട്ടാ. അതായത് ഇവിടെ പാർക്കിങ്ങിന് പുറത്തിടണ വണ്ടി, എന്നിട്ട് പുറത്ത് വെയിറ്റ് ചെയ്യുക, അല്ലെങ്കിൽ വെറുതെ പാർക്കിംഗ് ഫീസ് വെറുതെ കൊടുക്കണ്ട. അങ്ങനെ അവളെ രണ്ടാളെ ഏൽപ്പിച്ചിട്ടുണ്ട്. അവരിഞ്ഞ് അവിടെ എത്തോളം ആളെ ഏൽപ്പിച്ചിട്ട് അവർ പോവുള്ളൂ എന്ന് പറഞ്ഞോ അല്ലേ?
നല്ല വെയില്,
അതെ.
നല്ല ചൂടുള്ള വെയില്. എനിക്ക് ഒമ്പത് മണിയും കൂടെ ആയിട്ടില്ല.
എന്നോടോ
In this crazy life we live, we all need someone to hold, a friend to light.
Full block എന്ന് പറഞ്ഞാ ഫുള്ള് ബ്ലോക്ക്, എനങ്ങുന്നില്ല. ഞങ്ങളുടെ ഇങ്ങനെ പോണുണ്ട്. ഞങ്ങൾ ഇത്ര നേരം ബ്ലോക്കിലൊക്കെ ഇടുന്നിരുന്നു കേട്ടോ.
ഇനി ഇവിടുന്ന് നേരെ ഉമ്മാൻ്റെ വീട്ടിൽ പോകണം. ഇവിടുന്ന് കുറച്ച് ദൂരമുണ്ട്. ഇവിടുന്ന് ഇപ്പോൾ മലപ്പുറം പോയിട്ട് വേണം ഇനിയിപ്പോൾ അവിടെ നിന്ന് തിരിച്ചു പോകാൻ. പിന്നെ അവിടെ എത്തണം ഇനി ഈ ബ്ലോക്കിൽ.
താക്ക് വിളിച്ച്, അപ്പൊ അവരെ ബോർഡിംഗ് പാസ് എടുക്കലും ചെക്കിങ്ങും എല്ലാം കഴിഞ്ഞിട്ടുണ്ട്.
വെയിറ്റിംഗ് ആണ്, ഫ്ലൈറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്.
ആ അപ്പൊ കുട്ടിക്ക് ഫുഡൊക്കെ കൊടുത്ത് ഇരിക്കുന്ന പറഞ്ഞ് കുഴപ്പമൊന്നുമില്ല. ഞങ്ങത് എങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഞാവൽപ്പഴത്തിന്റെ മരമാണ് കേട്ടോ. ഇതിന്റെ ഉള്ളിലൊക്കെ പാഷൻ ഫ്രൂട്ട് കൊറേ ഉണ്ട്, പക്ഷെ അത് ഒക്കെ പച്ചയാണ്. ഇതിന്റെ ഉള്ളിലൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ കണ്ടിരുന്നല്ലേ ഇപ്പോ. ഇത് ചെറുതാണ്, ഇതൊക്കെ ഉണ്ടാവുന്നുള്ളൂ. ഞാവൽപ്പഴത്തിന്റെ മരം ഇപ്പൊ കാണുന്നേ ഇല്ല, അതിൻ്റെ ഉള്ളിലായിട്ട് ഇങ്ങനെ നിക്കണം. പിന്നെ ഇവിടെ റംബൂട്ടാന്റെ മരം ഉണ്ട് കേട്ടോ. ഇതാണ് റംബൂട്ടാന്റെ മരം എന്നുണ്ടെങ്കിൽ ഇപ്പൊ റംബൂട്ടാൻ ഇല്ല. ഉള്ളപ്പോ നമുക്കൊക്കെ കൊണ്ടു തന്നിരുന്നു കേട്ടോ, എല്ലാ വീട്ടിലേക്കും കൊടുത്തിരുന്നു. അതും ഓൾറെഡി ഒക്കെ ആ കുറച്ചൊക്കെ ഉണ്ട്.
ദേ ഒരെണ്ണം പഴുത്തതുണ്ട്.
ആ പോരി ചുട്ടിയെ ചായ അടിച്ച്
ഇത് മധുരം ഇട്ട് തിന്നണം, പഞ്ചസാര ഇട്ടിട്ട്.
ഉമ്മ പോയി.
നിങ്ങൾ എങ്ങനെയാ വെച്ച് തിന്നാ?
ഞങ്ങളിങ്ങനെ വായി
അമ്മായിനെ ഊരി
പഞ്ചസാര ഇട്ടിട്ടാ?
ആ പഞ്ചസാര ആക്കിടും, എന്നിട്ട് സ്പൂൺ കൊണ്ട് ഇളക്കിയിട്ട് കഴിക്കും.
അങ്ങനെ തന്നെ ഞങ്ങളും കഴിക്കാം. ഞാൻ ജ്യൂസ് അടിക്കും.
ഉമ്മ അടിച്ചിട്ട് പത്തണി ചായ പോരി.
അപ്പം ഞങ്ങൾ ചായ കുടിക്കാൻ പോണ്.
ചായ അടിച്ചിട്ട്
ചായ കുടിക്കാൻ ഇതെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
ഏ
മുട്ടക്കറി ഉണ്ട്, ചിക്കൻ കറി ഉണ്ട്, ഹോർലിക്സ് ഉണ്ട്, പാലുണ്ട്, പൊറോട്ട ഉണ്ട്.
എന്നാ നമ്മളെല്ലാരും കുടിച്ച
ഞങ്ങൾ ചായ കുടിച്ചിട്ട് തരാം. അപ്പൊ അതേ ഞങ്ങളൊറ്റക്കായി. ഉമ്മീനെ നേരെ ഉമ്മിയുടെ വീട്ടിലേക്ക് കൊണ്ടുവന്നാക്കി. അങ്ങോട്ട് പോയതാണ്, ജസ്റ്റ്
പറഞ്ഞാ കേക്കണില്ല, വീട്ടിൽ കൊണ്ടാക്കി.
ജസ്റ്റ് അങ്ങോട്ട് പോയതാ. അപ്പൊ ഉമ്മി പറഞ്ഞ് എന്നാ പിന്നെ ഞാൻ രണ്ടു ദിവസം നിന്നിട്ട് വരാന്ന് പറഞ്ഞു. എന്നാ പിന്നെ ആയിക്കോട്ടെ. ഉമ്മിക്ക് നല്ല വിഷമമുണ്ട് കേട്ടോ പൊന്നു പോയന്റെ. പൊന്നുനെ അതിന് അത്രയും ഇഷ്ടമാണ്. അപ്പൊ പൊന്നു പോയതിന്റെ ഒരു സങ്കടമൊക്കെ ഉണ്ട്. എയർപോർട്ടിൽ നിന്ന് ഞങ്ങോട്ട് തിരിച്ചു വരുമ്പോ ഉമ്മിയൊന്നും മിണ്ടിയില്ല. ഞങ്ങ കൊറേ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. ഉമ്മി ഭയങ്കര സൈലന്റ് ആയിരുന്നു, ഭയങ്കര വിഷമമായിരുന്നു, കരയായിരുന്നു എന്ന്.
അപ്പൊ ആ ഒരു വിഷമത്തില് ഉമ്മീനി അവിടെ ഉമ്മിയുടെ വീട്ടില് രണ്ടു ദിവസം നിന്നിട്ട് വരാന്ന് പറഞ്ഞു. ഉമ്മച്ചിന്റെ അല്ല ഉമ്മയുടെ ഉമ്മയുടെ കൂടെ രണ്ടു ദിവസം നിന്നിട്ട് വരാന്ന് പറഞ്ഞു.
അപ്പൊ പിന്നെ കുഴപ്പമില്ലല്ലോ, ആ വിഷമൊക്കെ ഇങ്ങോട്ട് മാറും.
അവിടെ പോളൊന്നും നിക്കണ പ്ലാനൊന്നുമില്ലേനു. അവിടെ എത്തിയപ്പോ ഞാൻ ഇനി രണ്ടു ദിവസം കഴിഞ്ഞിട്ട് പോന്നാ പോരേന്ന് ചോദിച്ചു.
ആ
അതിനപ്പ ആ അവിടെ നിന്നോ, എനിക്ക് രണ്ടു ദിവസം കഴിഞ്ഞിട്ട് പോയാ മതി.
ഉമ്മമാക്ക് അതിനേലേറെ സന്തോഷം. ഉമ്മമ്മ ഭയങ്കര സന്തോഷായി ഉമ്മമാക്ക്. അപ്പൊ ഇച്ച പറഞ്ഞ അങ്ങനെ വെച്ചാ നിക്കാന്ന് വെച്ചാ നിന്നോളാ പറഞ്ഞപ്പോ ഉമ്മ പറഞ്ഞു കണ്ടാ ഇങ്ങനത്തെ മോനെ കിട്ടണം, നിർത്തി തരുന്നില്ലേ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഇഷ്ടായിട്ടോ. അങ്ങനെ ഇപ്പൊ ഞങ്ങ രണ്ടാളും പോന്ന്. ഇനി വീട്ടില് വാഷിംഗ് മെഷീന്റെ ഒരു സ്വിച്ച് കംപ്ലൈന്റ് ആയിട്ടുണ്ട്. അപ്പൊ അത് ശരിയാക്കാൻ അവിടെ ആള് വന്നിട്ടുണ്ട്. അപ്പൊ ഞങ്ങ വേഗം അങ്ങോട്ട് പോണ്. ലഗേജിന്റെ ഇഷ്യൂ എന്ന് പറഞ്ഞാൽ ഞങ്ങ ഞങ്ങ ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞങ്ങ ലാസ്റ്റാ വന്നേ. അപ്പൊ അവര് ഓൾറെഡി ലഗേജ് ഒക്കെ കെട്ടി
പാക്കിങ്ങിന്റെ സമയത്ത് ഞങ്ങൾ രണ്ടാളും ഉണ്ടായില്ല.
ഇല്ല, അതാണ് മിസ്റ്റേക്ക് വന്നത്.
ഞങ്ങള് അപ്പോഴേക്കും അതൊന്നല്ല, ഞങ്ങൾ ഉണ്ടായ മിസ്റ്റേക്ക്
അതല്ല, ഞങ്ങ വന്നപ്പോ തന്നെ ഞങ്ങ ടിക്കറ്റ് നോക്കിയിട്ടുണ്ടായിരുന്നു എത്ര കിലോ ആണെന്നൊക്കെ. അപ്പൊ തന്നെ ഞങ്ങ പറഞ്ഞ് ഇത് ശരിയാവൂലെന്നൊക്കെ ഞങ്ങ അപ്പൊ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഓൾറെഡി റാപ്പൊക്കെ ചെയ്ത് പിന്നെ നമ്മ അത് അഴിക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് പിന്നെ കയറ്റി വിടുന്ന് വിചാരിച്ചു. പക്ഷെ അവര് കയറ്റിയൊന്നും വിട്ടുന്നില്ല.
ഒരു ഒരു കിലോന് വരെ അവര് കയറ്റിവിട്ടില്ല.
ഒരു കിലോക്ക് കയറ്റി വിട്ടില്ല അവരെപ്പോഴും.
അതിന് ഞങ്ങൾ രണ്ടാമത് രണ്ടു മൂന്ന് പ്രാവശ്യം അവരവിടെ പോയി. അപ്പൊ ഓരോ പ്രാവശ്യം ഇങ്ങനെ സാധനങ്ങൾ ഇങ്ങനെ കുറച്ച് വന്നിട്ടും ലാസ്റ്റ് ഒരു കിലോ ആയി.
അതെ,
എന്നിട്ട് അവര്
അവര് അവര് പറഞ്ഞ അപ്പോഴും ആയിരം അടയ്ക്കണം എന്ന് പറഞ്ഞു.
ഉം
ക്യാഷ് അടച്ചാ കൊണ്ടുപോവാന്ന് പറഞ്ഞു, അല്ലെങ്കിൽ ആ സാധനം ഇങ്ങോട്ട് ഇട്ടോളാൻ പറഞ്ഞു.
ആ സാധനത്തിന് ആയിരം രൂപ ഇല്ല, അവിടെ ഞങ്ങൾ തിരിച്ചെടുത്ത്.
അതെ, അവ തിരിച്ചിങ്ങോട്ട് കൊണ്ടുവന്ന് തട ചുരിദാറുകളൊക്കെ ആയിരുന്നു. പിന്നെ പർദ്ദ എടുത്തിട്ടുള്ളോണ്ട് പിന്നെ അവിടെ ചെന്നിട്ട് ഡ്രസ്സ് എടുക്കും, അങ്ങനൊക്കെ ആയിരിക്കും.
അതെ,
ആ, ഉം, അങ്ങനെ അധികം ഫുഡൊന്നും കൊണ്ടുപോയിട്ടുണ്ട്, ഫുഡ് ഐറ്റംസും അങ്ങനെ അങ്ങ് അധികം ഒന്നും ഉണ്ടായിരുന്നൊന്നുമില്ല. കാരണം ഉ- ആ, കുട്ടിയുള്ള കാരണം അധികം സാധനങ്ങളൊന്നും കൊണ്ടുപോകാനും പറ്റിയിട്ടൊന്നുമില്ല. കാരണം ഇത്ത തന്നെ ലഗേജ് എടുത്ത് വെക്കണ്ടേന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അധികം സാധനങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ എന്താണാവോ അങ്ങനെ. അപ്പൊ ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പൊ ഞങ്ങൾ നേരെ ഞങ്ങളെ വീട്ടിലോട്ട് പോണ്. ഉം, ഇനിയിപ്പോ ഞങ്ങൾ രണ്ടാളുള്ള വീഡിയോ ആയിരിക്കും ഇനി ടു ഡേയ്സ് ഒക്കെ ഉണ്ടാവുക. ഉമ്മില്ല അവിടെ. അപ്പൊ ഈ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നാളെ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.